നക്ഷത്രം വിശാഖനക്ഷത്രം നക്ഷത്രക്കാർ ഗോൾ ഓറിയൻറ്റഡ് ആണ് ആണ് ഡിറ്റർമൈൻഡ് പേഴ്സൺ ആണ് ചാമിങ് ആണ് ബട്ട് പല സമയത്തും ഡബിൾ മൈൻഡ് ആണ് അതുകൊണ്ട് അതുകൊണ്ട് ഒരു സ്ട്രോങ് ഡിസിഷനിൽ എത്താൻ നിങ്ങൾക്ക് വളരെ പ്രശ്നമുണ്ടാവാറുണ്ട് അതുപോലെ നല്ല ലീഡർഷിപ്പ് ക്വാളിറ്റിയും നിങ്ങൾക്ക് നന്നായിട്ട് തന്നെ ഈ കഴിഞ്ഞ ഓഗസ്റ്റ് മാസത്തിൽ നിങ്ങൾക്ക് അംബീഷൻ്റെ പേരിൽ വർക്ക് ചെയ്തതും കൊണ്ട് നിങ്ങൾക്ക് സ്ട്രെസ്സ് കൂടുതലായി എന്നല്ലാണ്ട് വേറെ ഗുണമൊന്നും എന്തായാലും ഓഗസ്റ്റ് മാസത്തിൽ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടാവില്ല കരിയർ കരിയർപരമായിട്ട് ഓവർലോഡ് അതുപോലെ തന്നെ ടഫ് ടാർഗറ്റ് ഇതെല്ലാം നിങ്ങൾക്ക് പ്രശ്നം ഉണ്ടായിട്ടുണ്ടാവും അതുംകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ പാർട്ട്ണറെ കൂടെ ചെലവഴിക്കാൻ പറ്റാത്ത പ്രശ്നം ഉണ്ടായിട്ടുണ്ടാവും ആ ഒരു പൊസീവ്നെസ്സിൻ്റെ ഫൈറ്റ് ഇതെല്ലാം നിങ്ങൾക്ക് പ്രശ്നം ഉണ്ടാക്കി ഉണ്ടാവും സാമ്പത്തികപരമായിട്ട് എന്തായാലും സ്റ്റഡി ഒക്കെ ഉണ്ടാവും അതുകൊണ്ട് വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല പക്ഷെ സോഷ്യൽ ആക്ടിവിറ്റീസിന് നിങ്ങൾക്ക് സാമ്പത്തികം ചിലവാക്കേണ്ടി വന്നു അതുപോലെ കടം കൊടുക്കേണ്ടി വന്നു ഇതെല്ലാം പ്രശ്നമായിട്ടുണ്ട് കടം കൊടുത്തിട്ടുണ്ടെങ്കിൽ ചോദിക്കാൻ മടിക്കരുത് പക്ഷേ ഈ സെപ്റ്റംബർ മാസത്തിൽ അങ്ങനെ ഒന്നുമല്ല കരിയർ പരമായിട്ട് നിങ്ങൾക്ക് പ്രമോഷൻസ് ഉണ്ടാവും നല്ല റെക്കഗ്നേഷൻ ചാൻസസ് എന്തായാലും ഉണ്ടാവും പക്ഷേ പേഷ്യൻസ് വേണം അതായത് ക്ഷമ എന്തായാലും നിങ്ങൾക്ക് വേണം സ്റ്റുഡൻസ് ആണെങ്കിൽ കോമ്പറ്റേറ്റീവ് എക്സാമിന് എന്തായാലും സക്സസ് ആവുന്നു ഉറപ്പുള്ള ഒരു കാര്യമാണ് ബിസിനസ് പരമായിട്ട് നോക്കുകയാണെങ്കിൽ പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ നല്ലൊരു ഗ്രോത്ത് കാണുന്നുണ്ട് നെറ്റ്വർക്കിംഗ് എന്തായാലും സ്ട്രോങ് നല്ല രീതിയിൽ ബിൽഡ് ചെയ്യണം അതായത് സോഷ്യൽ മീഡിയ മാർക്കറ്റിംഗ് ഒക്കെ നല്ല രീതിയിൽ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഗുണം മാത്രമേ ചെയ്യുകയുള്ളൂ സാമ്പത്തികപരമായിട്ട് നിങ്ങൾക്ക് നല്ലൊരു ഇൻഫ്ലോ ഉണ്ട് സഡൻ എക്സ്പെൻസ് എന്തായാലും ഫാമിലി പരമായിട്ടുണ്ട് അതെല്ലാം ഒന്ന് നോക്കണം റിലേഷൻഷിപ്പിൽ നിങ്ങൾ സിംഗിൾ ആണെങ്കിൽ എന്തായാലും നിങ്ങൾക്ക് ഒരു കല്യാണാലോചന സ്റ്റാർട്ടാവാൻ സാധ്യത വളരെ കൂടുതലാണ് നിങ്ങൾ മാരേജ് കഴിച്ച നിങ്ങൾ കല്യാണം കഴിഞ്ഞവരാണെങ്കിൽ മ്യൂച്വൽ ഒരു കുറവുണ്ടെങ്കിൽ അതെന്തായാലും കോൺഫ്ലിക്റ്റിലെ അവസാനിക്കുകയുള്ളൂ അതും കൊണ്ട് പരസ്പരം എല്ലാ കാര്യവും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക അത് വന്നിട്ട് വൾഗർ കാര്യമായിരിക്കും പക്ഷെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതായിരിക്കും ഉത്തമം അതുപോലെ ഹെൽത്ത് പരമായിട്ട് നോക്കുകയാണെങ്കിൽ ബ്ലഡ് പ്രഷർ സ്ട്രെസ് ലെവൽ ഇഷ്യൂ റെഗുലർ എക്സസൈസ് ഇതെല്ലാം നിങ്ങൾക്ക് ഹെൽപ്പ് ആയിരിക്കും ഹെൽത്ത് പരമായിട്ട് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ബി പി സ്ട്രെസ് റിലേറ്റഡ് ഇഷ്യൂ എന്തായാലും സെപ്റ്റംബർ മാസത്തിൽ വരും റെഗുലർ എക്സസൈസ് എന്തായാലും നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യും